രാവിലെ 6 മണിയോടുകൂടി തന്നെ സൺറൈസ് കാണുവാൻ ജനങ്ങൾ മലമുകളിലും മറ്റും.
നമ്മളിവിടെ ജബൽ ജെയ്സിന്റെ മലയുടെ കുറച്ച് മുകളിലേക്ക് കയറാൻ വേണ്ടി പോവാണ്.
ഓ my God, ഒരു സ്റ്റെപ്പ് തെറ്റിയ താഴെ വീണു.
Good morning. ഇപ്പൊ സമയം 2 മണിയാണ് രാവിലെ. ഞാൻ ചെറിയൊരു യാത്രയിലാണ്, അത് ഒറ്റയ്ക്കാണ്. Jabal Jais വരെ ഒന്ന് പോവാണ്. ഫാമിലി വരുന്നില്ല, വൈഫും കുട്ടിയൊക്കെ റൂമിൽ നല്ല ഉറക്കമാണ്. അപ്പോൾ ഇപ്പോൾ വിന്റർ ആയതിനു ശേഷം ജബൽ ജെയ്സിൽ 0 ഡിഗ്രി ഒക്കെയാണ് ടെമ്പറേച്ചർ എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. കുട്ടിയൊക്കെ ചെറുതായത് കൊണ്ട് ഞാൻ കുട്ടികളെ കൂട്ടുന്നില്ല. അപ്പം ഞാനൊന്ന് ഒറ്റയ്ക്ക് പോയിട്ട് വരികയാണ്.
അപ്രതീക്ഷിതമായിട്ടുള്ള യാത്രകൾ, അതും ഒറ്റയ്ക്ക്, വളരെ രസമാണ്. വിന്റർ സീസൺ ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നെ Jabal Jais ക്യാമ്പിംഗ് ലവേഴ്സിന്റെ പറുദീസയായി മാറുന്ന ഒരു കാഴ്ചയാണ് നാം കാണാറുള്ളത്. ഞാൻ ഇവിടെ എത്തിയത് രാവിലെ 3:30-നാണ്. 2 ഡിഗ്രി ടെമ്പറേച്ചർ ആയിട്ട് പോലും Jabal Jais ആളുകളെ കൊണ്ട് തിങ്ങി നിറഞ്ഞിരിക്കുന്നു. തണുപ്പിനെ ഒന്ന് ചെറുത്തു നിർത്താനായി ഒരു ബ്ലാക്ക് കോഫി ഉണ്ടാക്കി, കൂട്ടത്തിൽ എഗ് ബുൾസയും. രാവിലെ 6 മണിയോടുകൂടി തന്നെ സൺറൈസ് കാണുവാൻ ജനങ്ങൾ മലമുകളിലും മറ്റും വന്നു കാത്തിരിക്കുവാൻ തുടങ്ങിയിരുന്നു. അല്പം വെളിച്ചം വന്നു തുടങ്ങിയപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. കുറെ മലയാടുകൾ മലമുകളിൽ നിന്നും കുട്ടികളുമൊക്കെയായി താഴേക്ക് ഇറങ്ങി വന്നിട്ട് അവിടെ കൂട്ടിയിരിക്കുന്ന വേസ്റ്റുകളിൽ നിന്നൊക്കെ ഭക്ഷണം തിരയുന്നു. കുറച്ചുപേർ സൂര്യോദയത്തിന് അഭിമുഖമായി നിന്നുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കുന്നു.
നമ്മളിവിടെ ജബൽ ജെയ്സിന്റെ മലയുടെ കുറച്ച് മുകളിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. നല്ല തണുപ്പാണ്. ഇപ്പോൾ -1 ഡിഗ്രി ആണ് ഇപ്പോൾ ടെമ്പറേച്ചർ കാണിക്കുന്നുള്ളത്. അപ്പോൾ കുറച്ച് മൗണ്ടനൊക്കെ കയറുമ്പോൾ കുറച്ച് പോകാൻ വേണ്ടി, പിന്നെ സൺറൈസ് ഒന്നും കൂടി വ്യക്തമായിട്ട് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മലമുകളിലേക്ക് ഇങ്ങനെ പോവാണ്. ഇതിന്റെ മുകളിലേക്ക് കയറാൻ 5 ദിർഹംസ് ആണ് ഒരാൾക്ക് ചാർജ്. ആ കാണുന്ന അവിടുന്ന് ടിക്കറ്റ് എടുക്കുക, അതിനുശേഷം മുകളിലോട്ടുള്ള യാത്ര. നമുക്ക് അങ്ങ ഫ്ലാഗിന്റെ അവിടം വരെയാണ് ചെല്ലേണ്ടത്.
ടിക്കറ്റ് എടുത്ത് നമ്മൾ ആദ്യം എത്തിച്ചേരുന്നത് ഒരു വ്യൂ പോയിന്റിലാണ്. ഇവിടെ നിന്നും താഴേക്ക് നോക്കുമ്പോൾ മഞ്ഞിൽ പുതച്ചു കിടക്കുന്ന ഹജർ പർവ്വതനിരകളും അതിന് താഴ്ഭാഗത്തായി റാക് സീ പോർട്ടുമാണ് കാണാൻ കഴിയുക. മുകളിലേക്കുള്ള പാതകൾ കടന്നു പോകുമ്പോൾ ഓരോ നിശ്ചിത ദൂരത്തിലും ഇതുപോലുള്ള വ്യൂ പോയിന്റുകൾ നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കും.
ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് അവിടെ ഇങ്ങനെ ഷിപ്പുകൾ കാണാം. ഈ ചെറിയ ചെറിയ ഇതിലിങ്ങനെ കാണുന്ന ഷിപ്പുകളാണ്. ഈ ഏരിയ ആണ് പോർട്ട് വരുന്നത്. നമുക്ക് താഴത്തുള്ള ബ്യൂട്ടി, നാച്ചുറൽ ബ്യൂട്ടി നമുക്ക് ഈ ബൈനാക്കുലറിൽ കാണാൻ പറ്റും.
Super view. അങ്ങനെ വീണ്ടും മുകളിലോട്ട് കയറ്റം തുടങ്ങിയിരിക്കുകയാണ്. മുകളിലോട്ട് പോകുന്തോറും തണുപ്പിങ്ങനെ കൂടി കൂടി വരികയാണ്.
UAE-യിൽ നിർബന്ധമായും സന്ദർശിക്കേണ്ട സ്ഥലങ്ങളിൽ ഒന്നാണ് Jebel Jais ഡക്ക് പാർക്ക്. ഈ പാർക്കിനെ കുറിച്ചും അവിടെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചും കൂടുതൽ അറിയണോ? അങ്ങനെയാണെങ്കിൽ ഈ വ്ലോഗ് മുഴുവനും സ്കിപ്പ് ചെയ്യാതെ കാണുക. സമുദ്രനിരപ്പിൽ നിന്നും 1250 മീറ്റർ ഉയരത്തിൽ മലനിരകൾക്ക് നടുവിലാണ് ജെയ്സ് ഡക്ക് പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. UAE-യിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വത പോയിന്റാണിത്. നിങ്ങൾക്ക് കാൽനട യാത്രയോ ബൈക്കിങ്ങോ ഇഷ്ടമാണെങ്കിൽ ഈ പരുക്കൻ പർവ്വതനിര നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ സ്ഥലമായിരിക്കും. ഈ ഡക്ക് പാർക്കിൽ നിങ്ങൾക്ക് പർവ്വത കാഴ്ച ആസ്വദിക്കാൻ മാത്രമല്ല, സൂര്യോദയത്തിനും സൂര്യാസ്തമയത്തിനും ഒപ്പം അതിശയകരമായ കടൽ കാഴ്ചയും ആകാശവും ആസ്വദിക്കാം.
ഇവിടെ നിന്നാണ് നമ്മുടെ ഹൈക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ജബൽ ജെയ്സിന്റെ ട്രയൽ ഡിസ്റ്റൻസ് 4.3 കിലോമീറ്റർ ആണ്. ഇവിടെ കുറച്ച് സേഫ്റ്റി റൂൾസ് ഒക്കെ പറയുന്നുണ്ട്. ഇവിടെ wear appropriate boots, hats, do not litter, alcohol, liquid, music, drones are prohibited.
ഒമാനിലെ മുസാൻഡം ഗവർണറേറ്റിലെയും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിലെ റാസൽ ഖൈമയിലെയും വടക്ക് പടിഞ്ഞാറൻ ഹജർ പർവ്വതനിരയിലെ ഒരു പർവ്വതമാണ് ജബൽ ജേസ് കൊടുമുടി. ഈ കൊടുമുടിക്ക് 1934 മീറ്റർ ഉയരമാണുള്ളത്. രാജ്യത്തിന്റെ മറ്റ് ഭാഗങ്ങളെ അപേക്ഷിച്ച് റാസൽ ഖൈമയിലെ താപനില കുറവാണ്. മഞ്ഞുകാലത്ത് പർവ്വതത്തിന്റെ മുകളിൽ -5 ഡിഗ്രി സെൽഷ്യസ് വരെ താഴ്ന്ന താപനിലയാണ് രേഖപ്പെടുത്താറുള്ളത്.
ട്രയൽ കണ്ടിന്യൂ ചെയ്യേണ്ട പാത്താണിത്. View and picnic area. നമ്മുടെ ഈ സൈഡിൽ കാണുന്നത് കണ്ടോ, അത് ശരിക്കും കടലാണ്. നമുക്ക് സൂക്ഷിച്ച് നോക്കി കുറേ ദൂരമാണ്, പിന്നെ മഞ്ഞും കൂടി ആയതുകൊണ്ട് വ്യക്തമായിട്ട് കാണുന്നില്ല. അവിടെ കുറേ ഷിപ്പിംഗ് ഇങ്ങനെ വന്ന് കിടപ്പുണ്ട്. ഇവർ ശരിക്കും ഈ മലയുടെ മുകളിൽ ഒരു ക്യാമ്പിംഗ് ഏരിയ വെച്ചിട്ടുണ്ട്, നല്ലൊരു റെസ്റ്റ് ഏരിയ. ഇവിടെ നമുക്ക് ഇരിക്കേണ്ട സ്ഥലങ്ങളൊക്കെയായി. താഴെയാണെങ്കിൽ നമുക്ക് ചെയറൊക്കെ ഇട്ട് ടെൻ്റൊക്കെ ഇട്ട് ഫുഡൊക്കെ കഴിക്കാനുള്ള സൗകര്യവും മുൻപിൽ ഭയങ്കരമായ കാഴ്ചയും.
സന്ദർശകർക്ക് വ്യത്യസ്ത റൂട്ടുകളിലൂടെ സങ്കീർണമായ പാതകളിലൂടെ കാൽനട യാത്ര നടത്താം. അതിനാൽ ഒരു പാത എത്ര തവണ നടന്നാലും അത് വ്യത്യസ്തമായി തന്നെ അനുഭവപ്പെടും. കാൽനട യാത്രക്കാർക്ക് പർവ്വതങ്ങൾക്കുള്ളിലെ വിവിധ സ്ഥലങ്ങളിൽ പ്രവേശിക്കുവാനും പഴയ വാസസ്ഥലങ്ങളിലൂടെയും മറഞ്ഞിരിക്കുന്ന മരുപ്പച്ചകളിലൂടെയും കടന്നുപോകുന്ന പാതകളിലൂടെ നടക്കുവാനും കഴിയും. സമുദ്രനിരപ്പിൽ നിന്നും 150 മീറ്റർ മുതൽ 1800 മീറ്റർ വരെ കുത്തനെയുള്ള ഉയരത്തിലുള്ള ഈ ഹൈലാൻഡ് ട്രയൽ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിലെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ പാതകളിൽ ഒന്നാണ്. ഒമാനിലെയും യുണൈറ്റഡ് അറബ് എമിറേറ്റിലെയും അതിവിശിഷ്ടമായ പ്രകൃതി ദൃശ്യങ്ങൾ, തഴച്ചു വളരുന്ന ഈന്തപ്പഴ ഫാമുകൾ, കണ്ടൽക്കാടുകൾ, അറേബ്യൻ ഗൾഫിന്റെ തീരങ്ങൾ എന്നിവയിലൂടെ ഏറ്റവും മനോഹരമായ കാൽനട യാത്രകളിൽ ഒന്നായി ലോകോത്തര ഹൈക്കർമാർ ഇതിനെ വിശേഷിപ്പിക്കുന്നു.
അങ്ങനെ സൂര്യൻ ഉദിച്ചു, സൺറൈസായി.
പർവ്വതങ്ങൾക്കിടയിലൂടെയുള്ള സൂര്യോദയം കാണാൻ വളരെ ഭംഗിയായിരുന്നു. മലകളുടെ അടിവാരത്ത് താഴ്വരകൾ എന്നതിന്റെ അറബി പദമായ വാദികൾ കാണാൻ കഴിയും. ഏതൊരു പ്രകൃതിയും ചൂടുള്ള വേനൽക്കാലത്ത് ഉറങ്ങുകയും മഴയ്ക്കായി ക്ഷമയോടെ കാത്തിരിക്കുകയും ചെയ്യുന്നു. മഴ പെയ്താൽ വാദികളിൽ വെള്ളം നിറയുകയും ആടുകൾ, ഒട്ടകങ്ങൾ, കഴുതകൾ എന്നിവയ്ക്ക് വേണ്ടിയുള്ള ജലസംഭരണികളായി മാറുകയും ചെയ്യുന്നു. അല്പം റിസ്കി ആയിട്ടുള്ള ഒരു പാതയിലൂടെയാണ് ഞാനിപ്പോൾ കടന്നു പോകുന്നത്. കൈവരികളൊന്നുമില്ലാത്ത ഇതിലൂടെ കടന്നു പോകുമ്പോൾ താഴേക്ക് നോക്കിയാൽ നല്ല ഭയം തോന്നും. അടുത്ത ഒരു ക്യാമ്പിംഗ് ഏരിയ കൂടി കഴിഞ്ഞ് മുൻപോട്ട് പോകുകയാണ്. യാത്ര തുടങ്ങിയപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ഭൂരിഭാഗം പേരും ഇപ്പോൾ ഇല്ല. അപകടകരമായ പാതകൾ താണ്ടി വീണ്ടും മുൻപോട്ട്. സൂര്യൻ ഉദിച്ചുയർന്നതിന് ശേഷം ടെമ്പറേച്ചറിൽ അല്പം ഉയർന്നിട്ടുണ്ട്.
ടാർഗറ്റിലേക്ക് എത്താറായിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ടോപ്പിലെത്തിയിരിക്കുകയാണ്. ശരിക്കും ഇതിൻ്റെ ടോപ്പ് ആണ് ഇപ്പോൾ നമ്മളുള്ളത്. അതിൻ്റെ മുകളിൽ താഴോട്ട് നോക്കുമ്പോഴുള്ള വ്യൂ. അങ്ങനെ മലയുടെ മുകളിൽ ഒരു 15 മിനിറ്റോളം റെസ്റ്റ് എടുത്ത് വീണ്ടും താഴോട്ട് ഇറങ്ങാണ്. നല്ല വിശപ്പാണ്. പോയിട്ട് ഇനി എന്തേലും കുറച്ച് ഞാൻ മാഗി വാങ്ങിച്ചിട്ടുണ്ട്, നൂഡിൽസ്, അതുണ്ടാക്കി കഴിക്കണം, ഒരു കോഫി വെച്ച് കുടിക്കണം, എന്നിട്ട് നേരെ ഷാർജയിലോട്ട്.
മുകളിൽ നിന്നും വേണമെങ്കിൽ വീണ്ടും 5 കിലോമീറ്ററോളം യാത്ര തുടരാം. പക്ഷെ അതിനുള്ള തയ്യാറെടുപ്പോടു കൂടിയല്ല വന്നിരിക്കുന്നത്. എന്നാൽ സമ്മർ ആരംഭിക്കുന്നതിന് മുൻപായി ആ ചലഞ്ച് പൂർത്തീകരിക്കണം.
അങ്ങനെ മല ഇറങ്ങി പകുതി വഴിയിലായി. ശരിക്കും എത്ര ഹൈറ്റിലാണ് ഉള്ളത് അറിയോ? ഇവിടുന്ന് അറിയാതൊരു സ്റ്റെപ്പ് താഴോട്ട് പോയി കഴിഞ്ഞാൽ തീർന്നു.
ഒമാനി ഭാഗത്ത് ഈ പർവ്വതം വലിയ തോതിൽ അവികസിതമാണ്, അപ്രാപ്യമാണ്, കൂടാതെ വികസനത്തിൽ നിന്നും വളരെ അകലെയാണ്. എന്നിരുന്നാലും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിന്റെ ഭാഗത്ത് സമീപ വർഷങ്ങളിൽ വളരെയധികം വികസനം ഉണ്ടായിട്ടുണ്ട്. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിന്റെ ഭാഗത്തുള്ള പർവ്വതത്തിന്റെ ഭൂരിഭാഗവും 36 കിലോമീറ്റർ റോഡ് നിർമ്മിച്ചെടുത്തിട്ടുണ്ട്. റോഡിന്റെ മുകൾ ഭാഗത്ത് പാർക്കിംഗ് സ്ഥലങ്ങൾ, റെസ്റ്റോറന്റ്സ്, ടോയ്ലറ്റുകൾ, ഒബ്സർവേഷൻ പ്ലാറ്റ്ഫോം എന്നിവയെല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഞാൻ യാത്ര അവസാനിപ്പിച്ച അവിടെ നിന്നും മുൻപോട്ട് പോയാൽ ഒരു സെക്യൂരിറ്റി ചെക്ക് പോയിന്റിന് ശേഷം റോഡ് ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ സിപ്പ് ലൈനിലേക്കും ഇത്തിസ്ലാത്ത് സെൽ ടവറിലേക്കും ഏതാനും കിലോമീറ്ററുകൾ മുന്നോട്ട് പോകുന്നു.
അവിടെ നിന്ന് UAEയിലെ ഏറ്റവും ഉയരം കൂടിയ സ്ഥലത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന ഷെയ്ഖ് സൗദ് ബിൻ സക്കർ അൽ കാസിമിയുടെ കൊട്ടാരത്തിലേക്ക് ഒരു ഇഷ്ടിക റോഡ് കടന്നുപോകുന്നു. നീണ്ട ഒരു മലകയറ്റത്തിന് ശേഷം വീണ്ടും താഴെ തിരിച്ചെത്തിയിരിക്കുന്നു. ഞാൻ താഴെ തിരിച്ചെത്തിയപ്പോഴേക്കും ഏകദേശം 9 മണിയോടടുത്തിരുന്നു. ജബൽ ജെയ്സിലേക്കുള്ള ബൈക്ക് യാത്രികരുടെയും കാറുകളുടെയും വരവ് അവസാനിക്കുന്നില്ല.
UAEയിലെ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള ATM ആണ് ജബൽ ജെയ്സിലെ ഈ ATM. ഏകദേശം 1235 മീറ്റർ ഉയരത്തിലാണ് ഈ ATM സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വേറൊരു വ്യൂ പോയിന്റ് ഉണ്ട്. ആ വ്യൂ പോയിന്റ് നമ്മൾ നേരത്തെ വന്ന രാവിലെ മല ചുരം കയറി വന്ന റോഡൊക്കെ ഇവിടുന്ന് വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഓരോ വ്യൂ പോയിന്റിലും ഇവരിങ്ങനെ ബൈനാക്കുലർ വെച്ചിട്ട് നമുക്ക് ദൂരെയുള്ള കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് അവരിങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതുപോലെ ബൈനാക്കുലർ നോക്കിയിട്ട് നമ്മൾ വന്ന വഴികളൊക്കെ നമുക്കിങ്ങനെ കാണാൻ വേണ്ടി പറ്റും.
റാസൽ ഖൈമ സിറ്റി സെന്ററിൽ നിന്നും ഏകദേശം 20 മിനിറ്റ് ഡ്രൈവ് ചെയ്ത്, അല്ലെങ്കിൽ ദുബായിയുടെ പ്രാന്തപ്രദേശത്ത് നിന്നും ഒരു മണിക്കൂറിലധികം യാത്ര ചെയ്താൽ Jabal Jais പർവ്വതനിരകളുടെ അടിത്തട്ടിൽ എത്തിച്ചേരാം. നിങ്ങൾ പർവ്വതങ്ങളുടെ അടിവാരത്ത് എത്തിക്കഴിഞ്ഞാൽ രാജ്യത്തെ ഏറ്റവും മനോഹരമായ റോഡിലൂടെ യാത്ര ചെയ്യാൻ പോകുകയാണ്. ഏകദേശം 30 കിലോമീറ്റർ നന്നായി നിർമ്മിച്ച സ്വിച്ച് ബാക്ക് റോഡുകൾ സമുദ്രനിരപ്പിൽ നിന്ന് 1484 മീറ്റർ ഉയരത്തിൽ കയറാൻ ഒരു മണിക്കൂർ സമയമെടുക്കുന്നു. കുത്തനെയുള്ള ചെരിവുകളിൽ ഇരട്ടപാതകൾ വേഗത കുറഞ്ഞ വാഹനങ്ങളെ സുരക്ഷിതമായി മറികടക്കാൻ അനുവദിക്കുന്നു. വിവിധ വ്യൂയിംഗ് പോയിന്റുകൾ, ടോയ്ലറ്റ് സൗകര്യങ്ങൾ, ഡൈനിംഗ് ഓപ്ഷനുകൾ എന്നിവയുള്ള മനോഹരമായ റൂട്ടാണിത്. കഴിഞ്ഞ 8 മണിക്കൂർ ചിലവഴിച്ച നിമിഷങ്ങൾ വേറിട്ടൊരു അനുഭവമായിരുന്നു. സമ്മറിൽ 50 ഡിഗ്രി വരെ ചൂടെത്താറുള്ള UAEയിലെ ഈ -2 ഡിഗ്രി തണുപ്പ് അനുഭവിച്ചറിയേണ്ടതാണ്. എന്റെ ഈ ചിൽഡ് വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു രസകരമായ വീഡിയോയുമായി കാണുന്നതുവരെ ഗുഡ് ബൈ.